നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ചില ആശങ്കയിൽ ശരിയായ തീരുമാനമെടുക്കാനായിട്ട് കഴിയാത്ത ഒരു സംശയത്തോടെയൊക്കെ ഇരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥ. ഒരുപക്ഷെ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഉള്ളിൽ രണ്ട് തരത്തിലുള്ള ചിന്തകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് അവസരങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ ശരിയായിട്ടുള്ളത് എന്താണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എടുത്തു ചാടി ആലോചനയില്ലാതെ ഒരു തീരുമാനമെടുത്താൽ പിന്നീട് നിങ്ങൾക്ക് അതിൽ ദുഃഖിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് പകരം ശാന്തമായിട്ട് നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും മറ്റുള്ളവർക്ക് എപ്പോഴും ഒരു സംരക്ഷണവും സപ്പോർട്ടും ശ്രദ്ധയുമൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ആളായിരിക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ അതേ അളവിൽ തന്നെ അവർ നിങ്ങൾക്കും തിരികെ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇനി അങ്ങനെ പോരാ, നിങ്ങൾ മറ്റുള്ളവർക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആളായാൽ മാത്രം പോരാ, നിങ്ങൾ നിങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട, നിങ്ങളെ കെയർ ചെയ്യേണ്ട, നിങ്ങളെ ബഹുമാനിക്കേണ്ട ഒക്കെ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ വെച്ച് നിങ്ങൾക്ക് നല്ലത് വന്ന് ചേരുക തന്നെ ചെയ്യും. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ക്ഷമയോടെ മാത്രം നിന്നാൽ മതി. നിങ്ങളിൽ കഴിവും ഊർജവും ആത്മവിശ്വാസവും അതുപോലെ തന്നെ നിങ്ങളിലെ ആന്തരിക ശക്തിയുമെല്ലാം തനിയെ ഉയർന്നു വരും എന്നുള്ളതാണ് ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ശക്തമായിട്ടുള്ള ഒരു മാറ്റം, അതായത് നിങ്ങളിൽ പലരുടെയും ജീവിതം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ചില ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയുണ്ട്. അതിലേക്ക് എത്താനുള്ള ആ ഒരു ഊർജവും ആന്തരിക ശക്തിയും ദൃഢനിശ്ചയവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ചെറിയൊരു ഭയം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, എനിക്കത് നേടണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ പോകുന്ന വഴി ശരിയായിട്ടുള്ളതാണെന്ന് പ്രപഞ്ചം പറയുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തെ മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോവുക. അവിടെ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഏതോ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും മാറിപ്പോവുന്ന, അകന്നു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിന് ഭാരമായിട്ട് തോന്നുന്ന, നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങളെ അല്ലെങ്കിൽ എന്തൊക്കെയോ ചില ആശങ്കകളെയൊക്കെ വിട്ട് കളഞ്ഞുകൊണ്ട് പലരും മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലെ വേദനകൾ നിറഞ്ഞ ഓർമ്മകളെയൊക്കെ നിങ്ങൾ വിട്ട് കളയേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അത്തരം കാര്യങ്ങളെയൊന്നും ഇനിയും നിങ്ങൾ പിടിച്ച് നിർത്തേണ്ടതില്ല. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഓർമ്മകൾ ഇവയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഇനിയും പിടിച്ച് നിർത്താതെ അതിനെയൊക്കെ വിട്ട് കളയുക എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങളെ കൂടുതൽ സ്ഥിരതയും സമാധാനവും നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട കാലത്തിന് ശേഷം വെളിച്ചം മടങ്ങി വരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളതെന്നും കാണുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നുണ്ട്. പ്രപഞ്ചശക്തിയുടെ പിന്തുണ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും മറ്റുള്ളവരുടെ ഒരു പിന്തുണ കിട്ടാത്തത് മൂലം ഒരു ഒറ്റപ്പെട്ട മാനസികാവസ്ഥയിലിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു നഷ്ടം നിങ്ങൾ മൂലമാണ് സംഭവിച്ചത് എന്ന് മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം ഒരു ഒറ്റപ്പെടൽ നേരിടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളിലെ ഈ ഒരു അവസ്ഥ ശരിക്കും താൽക്കാലികമായിട്ടുള്ള ഒരു ഘട്ടമാണെന്ന്.
ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ സഹായങ്ങളും അവസരങ്ങളും ഒക്കെ ധാരാളമായിട്ടുണ്ട്. എന്നാൽ നിങ്ങളതിനെ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് മറ്റുള്ളവരുടെ സഹായം ചോദിക്കാനായിട്ട് നിങ്ങൾ മടിക്കരുത് എന്ന്. കാരണം നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളെ പിന്തുണയ്ക്കാനായിട്ട് ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സ് തുറക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുമുള്ള ആ ഒരു പിന്തുണയും സഹായവുമൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വലിയൊരു വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യം താൽക്കാലികമാണെന്നും വളരെ നല്ല ദിവസങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ ഒക്കെയുള്ള ഒരു ഉദ്ദേശം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് തുറന്ന് പറയാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും നിങ്ങളുടെ ആ ഒരു ഉദ്ദേശത്തിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചും ചുറ്റുമുള്ളവരോട് മനസ്സ് തുറക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.